ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മേഘനാഥൻ ആകപ്പാടെ അടഞ്ഞ് കലിതുള്ളി നിൽക്കുവാണ്. നമ്മുടെ മഞ്ജുവിനോട് പറയുന്നുണ്ട്, നീയും നിന്റെ അമ്മയും ഞാനും എന്റെ കുടുംബമൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ കണ്ണന്റെ കയ്യിൽ നിന്നും ആ സ്വത്തുക്കളൊക്കെ നമുക്ക് നേടിയെടുക്കണം, അതിനെന്ത് കളിയും കളിച്ചേ മതിയാവൂ എന്ന് നമ്മുടെ മഞ്ജുവിന്റെ അടുത്ത് പറയുവാട്ടോ. അപ്പുറത്ത് നമ്മുടെ പ്രതാപനും നമ്മുടെ മുത്തശ്ശിയും എല്ലാവരും കൂടി നമ്മുടെ മാർക്കോനെ ഇല്ലാതാക്കാൻ നോക്കിയാട്ടോ നമ്മുടെ മേഘനാഥനും എല്ലാവരും കൂടി. കാരണം നമ്മുടെ മാർക്കോ ഇല്ലാതായാൽ മാത്രമേ നമ്മുടെ mahalakshmiക്കോ കണ്ണനോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ പറ്റുക സംഭവിക്കുകയുള്ളൂ എന്നാട്ടോ ഇവര് പറയുന്നത്. അങ്ങനെ തന്നെ അവരെല്ലാ പ്ലാനുകളും ചെയ്തു തുടങ്ങി. ഇവിടെ വന്ന് നമ്മുടെ മഞ്ജു കണ്ണന്റെ മുന്നിൽ വന്ന് ഭയങ്കര കരയുവാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ വീട്ടുകാരെല്ലാം അമ്മയും ഉണ്ണിയേട്ടനും എല്ലാവരും ഉൾപ്പെടെ നിങ്ങളുടെ ചിത കാണാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്നവരാണ്, പക്ഷേ എനിക്കത് പറ്റില്ല കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഞ്ജു നമ്മുടെ കണ്ണന്റെ അടുത്ത് ഭയങ്കരമായിട്ട് കരഞ്ഞ് മാപ്പ് പറയുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരും അല്ലേ, കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.